അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഒരു മീൻ കറിയായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് മീഡിയം സൈസ് സവാള ചെറുതായി കട്ട് ചെയ്തത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു തുടം വെളുത്തുള്ളി, അഞ്ചാറ് പച്ചമുളകൊക്കെ എടുത്തിട്ടുണ്ട്. എനിക്കിവിടെ കിട്ടിയിട്ടുള്ളത് നെയ്മീനാണ്. നെയ്മീൻ വെച്ചിട്ടാണ് ഞാൻ ഈ മീൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി നമുക്ക് ചൂടുവെള്ളത്തിലിട്ട് വെക്കാം. പിന്നെ ഞാൻ മീൻ നന്നായി കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെച്ച് തുടങ്ങാം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് മീൻ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ മൺചട്ടിയാണ് എടുക്കുന്നത്. ഒരുപാട് പഴക്കമുള്ള മൺചട്ടി കേട്ടോ. എൻ്റെ അടുത്തൊരു അഞ്ചാറ് വർഷമായി ഈ മൺചട്ടി ഞാൻ യൂസ് ചെയ്യൽ തുടങ്ങിയിട്ട്. അത് എന്താ പറയുക, എണ്ണ അങ്ങനെ പുറത്തേക്ക് കിനിയൽ തുടങ്ങിയിട്ടുണ്ട് ഈ ചട്ടി യൂസ് ചെയ്തിട്ട്. നമ്മളെപ്പോഴും കറി വെക്കണ ചട്ടിയാണേ. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏതാണോ കയ്യിലുള്ളത് ആ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. വെളിച്ചെണ്ണ കൊണ്ട് കറി വെച്ചാലൊരു ടേസ്റ്റാണല്ലോ നമുക്കൊക്കെ. അപ്പോൾ എണ്ണ ചൂടായതിൻ്റെ ശേഷം നമുക്കതിലേക്ക് കടുകും ഉലുവ ഇട്ട് കൊടുക്കാം. കടുക് ഒരു ടീസ്പൂണ്, ഉലുവ ഒരു ടീസ്പൂണൊക്കെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കടുക് പൊട്ടീൻ്റെ ശേഷം ഇട്ട് കൊടുക്കുക ഉലുവ കേട്ടോ. അല്ലെങ്കിൽ ഉലുവ രണ്ടും ഒരുമിച്ച് ഇട്ട് കൊടുത്താൽ ഉലുവ പെട്ടെന്ന് കറുത്ത കളറായി പോകും. അതിന് ശേഷം ഞാൻ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കടുക് പൊട്ടിയിട്ട് പിന്നെ നമുക്ക് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. ചട്ടി ഇങ്ങനെ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ല കുറച്ച് പഴക്കമുള്ള ചട്ടി ആയതുകൊണ്ടാണ് എണ്ണ കിരിഞ്ഞിട്ടാണ് കേട്ടോ നന്നായിട്ട് ഇങ്ങനെ പുകയണത്. പക്ഷേ കടുക് ഉലുവയൊന്നും ഒന്നും ആയിട്ടില്ല കേട്ടോ. അതിൻ്റെ ശേഷം ഞാൻ പിന്നെ ചെറുതായി കട്ട് ചെയ്ത വല്യുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള ചെറുതായി അരിഞ്ഞതാണല്ലോ. നന്നായി വഴറ്റിൻ്റെ ശേഷം നമുക്ക് നന്നായി വഴറ്റണം കേട്ടോ. അതിൻ്റെ ശേഷമാണ് പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉള്ളി നന്നായി ആയി വരണം. ഞാൻ പറഞ്ഞല്ലോ ചട്ടി കുറച്ച് പഴക്കമുള്ളതുകൊണ്ടാണ് അങ്ങനെ പുക വന്നത്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കടുകും ഇതൊക്കെ അതേപോലെ തന്നെ നിറം മാറാതെ ഉണ്ട് കേട്ടോ. നല്ലോണം ആയി വന്നതിൻ്റെ ശേഷമാണ് ഞാൻ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുന്നത്. നല്ല ഉള്ളി ആവണം, അതിൻ്റെ ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഇഞ്ചി വെളുത്തുള്ളി ഞാനൊന്ന് ചതച്ചിട്ടുണ്ട്. അത് പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ പച്ചച്ചുവ ഒന്ന് മാറണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ശേഷം പച്ചമുളക് ഞാൻ നടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചെറിയ കുഞ്ഞ് പച്ചമുളകാണ്, അതുകൊണ്ട് ഞാൻ ഒരു നാല് നാലെണ്ണം എടുത്തിട്ടുണ്ട്, നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് വലിയ പച്ചമുളകും നല്ല എരിവുള്ളതൊക്കെ ആണെങ്കിൽ ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ഇട്ട് കൊടുത്താൽ മതി. മീൻകറിയിലും പച്ചമുളകൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ.
അപ്പോൾ അതിൻ്റെ പച്ചച്ചവ മാറണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ശേഷം ഞാൻ രണ്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് തക്കാളി, ഒരു മീഡിയം തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നല്ലോണം വഴറ്റിയെടുക്കണം. തക്കാളിൻ്റെയൊക്കെ ആ പച്ചച്ചവ മാറണ വരെ നല്ലോണം വഴറ്റിയെടുക്കണം. എന്നിട്ട് എണ്ണ തെളിഞ്ഞ് വരണം കേട്ടോ. അതിൻ്റെ ശേഷമാണ് നമ്മളിതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വന്നത് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടാവില്ലേ ഞാൻ നല്ലോണം വഴന്നത്. അതിൻ്റെ ശേഷമാണ് പിന്നെ നമ്മളിതിലേക്ക് പൊടി പൊടികൾ ഇട്ട് കൊടുക്കുന്നത്. ഞാനിതിലേക്ക് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് എടുക്കുന്നത്. മല്ലിപ്പൊടി ഒരു മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. എൻ്റെത് ചെറിയ സ്പൂണാണ് കേട്ടോ, ടീസ്പൂണിലും ചെറിയ സ്പൂണാണിത്. നമുക്ക് രണ്ട് മൂന്ന് ടീസ്പൂൺ ചെറിയ, ഞാൻ എൻ്റെ സ്പൂണാണ് മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുക്കണത്. നിങ്ങൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അതേപോലെ മഞ്ഞൾപ്പൊടി ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ മുളക് പൊടി ഞാനിവിടെ ഇതിനൊരു മൂന്ന് ടീസ്പൂ മൂന്ന് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു രണ്ടോ രണ്ടര ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഞങ്ങൾക്കൊക്കെ നല്ല കുറച്ചൊക്കെ എരിവ് വേണം ഞങ്ങൾക്കൊക്കെ. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കാശ്മീരി വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടി കളറുണ്ടാവും കറിക്ക്. അങ്ങനെ ഞാൻ പൊടികളൊക്കെ കണ്ടോ, എണ്ണ തെളിഞ്ഞ് വന്നത് കണ്ട് കണ്ടോ. അങ്ങനെ തെളിഞ്ഞ് വരുമ്പോഴാണ് നമ്മൾ പൊടികളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾ ടീ മഞ്ഞൾ ഓരോ ഒന്നര ടീസ്പൂണ്, ഇത്രയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാശ്മീരി വേണമെങ്കിൽ ഒരു ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഒന്നോ ഒന്നര ടീസ്പൂണൊക്കെ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ ശേഷം നന്നായി വഴന്നതിൻ്റെ ശേഷമാണ് ഞാൻ പിന്നെ പുളി പിഴിഞ്ഞിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായി വഴറ്റിയെടുക്കുക. പുളി പിഴിഞ്ഞതും ഈ മസാലകളും ഇതൊക്കെ കൂടി ഒന്നും കൂടി നന്നായി വഴറ്റിയെടുക്കണം. അതിൻ്റെ ശേഷം ഞാൻ പിന്നെ ഇതിലേക്ക് കല്ലുപ്പാണ് ഞാൻ യൂസ് ചെയ്യണത്. നിങ്ങൾക്ക് പൊടിപ്പാണെങ്കിൽ ഒരു ഇതേപോലെ മൂന്ന് ടീസ്പൂണൊക്കെ ഇട്ട് കൊടുക്കാം. ഞാനൊരു എനിക്ക് കൈക്കണക്കാണ്, ഞാനൊരു പിടി ഉപ്പ് ഇതിലേക്ക് കല്ലുപ്പാണ് ഞാൻ എല്ലാത്തിനും യൂസ് ചെയ്യൽ, ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഇട്ട് വഴറ്റിയതിൻ്റെ ശേഷം ഞാൻ പിന്നെ ഇതിലേക്ക് തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു കപ്പാണ് സ്റ്റീലിൻ്റെ. അപ്പോൾ അതിനൊരു അരക്കപ്പ് വെള്ളം ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
നമുക്ക് കറി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചെടുക്കും ചെയ്യാം. പിന്നെ അപ്പോൾ കുറച്ചും കൂടിയൊക്കെ പൊടികൾ കൂട്ടിയിട്ട് കൊടുക്കണം. തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് തിളക്കുമല്ലോ. അങ്ങനെ സിമ്മിലിട്ട് ഞാനൊന്ന് കൂട്ടി വെക്കുന്നുണ്ട് കേട്ടോ. സിമ്മ് ഫ്ലെയിം കൂട്ടി വെക്കുന്നുണ്ട്. സിമ്മിലായിരുന്നു കറി. പിന്നെ ഒന്ന് ഫ്ലെയിം കൂട്ടി കൊടുത്തതിൻ്റെ ശേഷം ഞാൻ പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൗഡറും പിന്നെ ഉലുവ പൊടിച്ചതും ഒരു ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇടുമ്പോഴാണ് കേട്ടോ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. അതിൻ്റെ ശേഷം കറി നന്നായി തിളക്കട്ടെ. അതൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഒന്ന് തിളച്ച് വരുവോളം നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്കും നമുക്കിതിലേക്ക് ഞാൻ തേങ്ങ കണ്ടല്ലോ, വളരെ കുറച്ച് തേങ്ങ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോഴേക്കും കറി തിളച്ചപ്പോഴേക്കും ഞാൻ പിന്നെ ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല ഫ്രഷ് മീനാണ് ഇത്, നെയ്മീനാണ്, നല്ല ഫ്രഷ് മീനാണ്. നമുക്ക് ഏത് മീൻ വെച്ചിട്ടും ഇതിൽ ഇങ്ങനെ കറി ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ മീൻ ഫുള്ള് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം പിന്നെ ഞാൻ തേങ്ങ അരക്കാൻ നിൽക്കുകയാണ്. തേങ്ങ ഒരു മൂന്നോ നാലോ ചെറിയ ഉള്ളിയും തേങ്ങയും കൂടി ചെറിയ ജാറിലിട്ടിട്ടാണ് അരക്കണത്. നന്നായി പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പോഴും കറി ഞാൻ നല്ലോണം തിളക്കണുണ്ട് കറി. അപ്പോൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ മീൻ ഉടഞ്ഞു പോകും. ഞാൻ പതുക്കെ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ കറി. അങ്ങനെ ഒരു പത്ത് മിനിറ്റ് തിളക്കുമ്പോഴേക്കും കറി വെന്ത് കിട്ടുമല്ലോ, മീൻ വെന്ത് കിട്ടും. അപ്പോഴേക്കും നമുക്ക് തേങ്ങ അരച്ച് കൊണ്ടുവരാം. നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കണം കേട്ടോ തേങ്ങ. ഞാൻ ചെറിയ ജാറിലിട്ടിട്ടാണ് അരക്കണത്. നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും നമുക്ക് കുറുകിയ ചാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ വല്ലാതെ വെള്ളം ഒഴിക്കാതെയാണ് കേട്ടോ തേങ്ങ അരച്ചെടുത്തിട്ടുള്ളത്. പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് എന്താ പറയുക, പതുക്കെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. തേങ്ങയും കറീനെ തേങ്ങ ഒഴിച്ചതാണല്ലോ. പിന്നെ മിക്സിൻ്റെ ജാറൊന്ന് ഞാനൊന്ന് കഴുകി ഒന്നും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അല്ലാണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണില്ല, വെള്ളമായി പോവും കറി. നന്നായിട്ടൊന്ന് പതുക്കെ ഇളക്കി കൊടുക്കുക. വല്ലാണ്ട് ഇളക്കി പോ ഇളക്കിയാൽ എന്താ, മീൻ പൊട്ടിപ്പോവും, ഉടഞ്ഞു പോവുമല്ലോ. ഒന്ന് പതുക്കെ ഇളക്കി കൊടുത്തതിൻ്റെ ശേഷം നമുക്ക് ഒന്ന് ഫ്ലെയിം കൂട്ടി വെക്കാം.
നമുക്ക് മനസ്സിലാവണുണ്ടാവും ഞാൻ പതുക്കെയാണ് ഇളക്കി കൊടുക്കണത് കേട്ടോ, മീൻ ഉടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. എന്നിട്ടില്ലെങ്കിൽ നമുക്ക് വീണ്ടും ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്കിതിലെല്ലാതും പാകമാണ് കേട്ടോ. പിന്നെ ഞാൻ ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ എടുക്കണത് കൊണ്ട് വല്ലാണ്ട് ഉപ്പിടൂല. ചോറുക്കാണെങ്കിൽ പിന്നെ അപ്പം ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കലാണ്. ഇനി ഒന്ന് തള വന്നതിൻ്റെ ശേഷം നമുക്ക് കറി ഓഫാക്കാം. ഒന്ന് തിളച്ചാൽ മതി, അതിൻ്റെ ശേഷം നമുക്ക് കറി ഓഫാക്കാം. ഇനി നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഈ കറി നമുക്ക് കൂട്ടാ, നമുക്ക് കഴിക്കാനെടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിൽ എന്താ പറയുക, ഒന്ന് വറവിടുന്നുണ്ട്. ചെറിയ ഉള്ളിയും കരിവേപ്പിൻ്റെ ഇല ഇട്ടൊന്ന് വറവിടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടാണ് ഞാൻ വറവിടുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, വേണ്ട വറവിടണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ തന്നെ കറി കഴിക്കാനെടുക്കാം. അതല്ലെങ്കിൽ നമുക്കതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കറി കഴിക്കാനെടുക്കാം. ഞാനിവിടെ ഇതിലൊന്ന് വറവിടുന്നുണ്ട്, ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കാണാനും ഒരു ഭംഗിയാണല്ലോ. ഞാൻ ചെറിയ ഉള്ളിയും കരിവേപ്പിൻ്റെ ഇലയും ഇട്ടിട്ടാണ് വറവിടുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കറി ഒന്ന് ട്രൈ, ഇങ്ങനെ മീൻ കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. ഇങ്ങനെ മീൻ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഉള്ളി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നമുക്ക് കഴിക്കാൻ തോന്നണില്ലേ കറി കണ്ടിട്ട്. അപ്പോഴേക്കും ചെറിയ ആൾ വന്നിട്ട് ഗ്യാസുമ്മേൽ ചായ കൊണ്ടുവന്ന് വെക്കണുണ്ട്. സിവാവയാണ്. ഇപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് കണ്ടാൽ തന്നെ തോന്നുന്നുണ്ടല്ലോ കഴിക്കാൻ.